ബഹുമാനപ്പെട്ട പിന്നെ ഹോസ്പിറ്റൽ ഡയറക്ടർ തോമസ് ബ്രദറെ, തിരുനാളാഘോഷ കമ്മിറ്റിയുടെ general convener Mister V P George, vice convener Biju Joseph, treasurer Vijay Joseph sir, ഇതിൻ സെക്രട്ടറി നിജോ സാറ്, സ്നേഹമുള്ള മാധ്യമ പ്രവർത്തകരെ, ഒത്തിരി സന്തോഷത്തോടു കൂടി നിങ്ങളെ ഞാൻ ഈ സമ്മേളനത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. കാരണം വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചതിൻ്റെ 100-ാം വർഷവും ഒപ്പം വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളും ഈ നാടിൻ്റെ ആഘോഷമായിട്ട് നമ്മൾ തുടങ്ങി. നൊവേന കഴിഞ്ഞ് 24-ാം തീയതി നൊവേന തുടങ്ങി. ഈ വരുന്ന വെള്ളിയാഴ്ച തിരുനാളൊരുക്കം അടുത്ത ഒരുക്കമായിട്ടുള്ള കൊടി കയറ്റുകയും തുടർന്ന് ഭക്തി നിർഭരമായി ഈ നാടിൻ്റെ ആഘോഷമായ തിരുനാൾ തുടങ്ങുകയാണ്. ഇതിനെ സംബന്ധിച്ചോളം ഈ നാടിൻ്റെയും മൂക്കന്നൂരിൻ്റെ മാത്രമല്ല ചുറ്റുപാടിനുള്ള സകല നാനാ മതസ്ഥരായ ജനങ്ങൾ ഇതിൽ വന്ന് പങ്കെടുക്കുകയും വളരെ ആഘോഷമായി മൂക്കന്നൂരിൻ്റെ ഒരു ആഘോഷമായി ഇതിനെ സംഘടിപ്പിക്കുകയും ആചരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി പരസ്യങ്ങൾ നമ്മൾ കൊടുക്കുകയും ജനങ്ങൾ അറിഞ്ഞും വന്ന് ഇതിൽ സംബന്ധിക്കുന്ന ഭക്തി തീക്ഷ്ണതയോടെ പങ്കെടുക്കുകയും ഇതിലെ ഈ പുണ്യവതിയുടെ മധ്യസ്ഥം യാചിച്ച് ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇതിൽ വന്നു പങ്കെടുക്കുന്നു. ആ പുണ്യവതിയുടെ ആശീർവാദം സ്വീകരിച്ച് അനുഗ്രഹങ്ങൾ സ്വീകരിച്ചു കൊണ്ട് പോകുന്നു. ഈ ഒരു അവസരത്തിൽ ഇത്തരത്തിലുള്ള ഒരു മാധ്യമ പ്രസ് കോൺഫറൻസ് നടത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമാണെന്ന് തോന്നുന്നു. അതിനായി നിങ്ങളെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടി ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.
സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട ആശ്രമ സുപ്പീരിയർ സൂചിപ്പിച്ചതുപോലെ മൂക്കന്നൂരിൻ്റെ ദേശീയ ഉത്സവമായിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാളിന് കഴിഞ്ഞ 24-ാം തീയതി തുടക്കം കുറിച്ചു. നൊവേനയോടുകൂടി 9 ദിവസത്തെ നൊവേനയോടുകൂടിയാണ് നമ്മളിവിടെ തിരുനാൾ ആരംഭിക്കുക. അടുത്ത 3-ാം തീയതി കൊടികയറ്റോടുകൂടി തിരുനാളിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്കത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ 9 ദിവസങ്ങളിൽ വിവിധ ഇടവകകളിലെ വികാരിയച്ഛന്മാരും സന്യാസ സമൂഹങ്ങളിലെ പ്രമുഖരായിട്ടുള്ള വൈദികരുമാണ് നൊവേനയിലും ദിവ്യബലിയിലും സംബന്ധിച്ച് കർമ്മങ്ങൾ നടത്തുകയും ദൈവവചന പ്രഘോഷണവുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. വളരെ പ്രത്യേകമായിട്ട് ഇന്ന് നൊവേനയുടെ 6-ാം ദിവസമാണ്. ഇന്ന് ബഹുമാനപ്പെട്ട ഫാദർ റോബിൻ ചിറ്റൂപ്പറമ്പിൽ VC ദിവ്യബലി അർപ്പിച്ച് വചന സന്ദേശവും നൊവേനയും നടത്തുന്നതായിരിക്കും. തിരുനാളിൻ്റെ അടുത്ത ഒരുക്കത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തിരുനാൾ കൊടികയറ്റം ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ചയാണ്. അന്ന് Mookkannoor ഫൊറോന വികാരി ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ ഭരണികുളങ്ങര അച്ഛൻ കൊടി ഉയർത്തുന്നതോടുകൂടി തിരുനാൾ ആരംഭിക്കുകയാണ്.
ശനിയാഴ്ച രാവിലെ CST സഭയിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ട പരേതരായ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള കുർബാന 6:15-ന് നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് 3 മണിക്ക് ആഘോഷമായിട്ടുള്ള രൂപം വെഞ്ചരിച്ച് ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് പന്തലിലേക്ക് എടുത്തു വയ്ക്കുന്നതായിരിക്കും. 5:30-ക്കായിരിക്കും ആഘോഷമായിട്ടുള്ള ദിവ്യബലി. ദിവ്യബലിക്ക് നേതൃത്വം കൊടുക്കുന്നത് മഞ്ഞപ്ര ഫൊറോന വികാരി പെരിയ ബഹുമാനപ്പെട്ട വർഗീസ് പൊട്ടയ്ക്കലച്ചനാണ്. തിരുനാളിനിടയ്ക്ക് വചനപ്രഘോഷണം നടത്തുന്നത് ലിറ്റിൽ ഫ്ലവർ കോൺഗ്രിഗേഷൻ്റെ വിക്കർ പ്രൊവിൻഷ്യലായ റവറൻ ഫാദർ ജോസ് തടത്തിൽ CST ആണ്. അതിനുശേഷം ലതീഞ്ഞ്, ആഘോഷമായിട്ടുള്ള പ്രദക്ഷിണം, ആകാശവിസ്മയം ഇവ ഉണ്ടായിരിക്കുന്നതാണ്. പ്രധാന തിരുനാൾ ദിവസമായ ഒക്ടോബർ 5-ാം തീയതി രാവിലെ മുതൽ തുടർച്ചയായിട്ട് ദിവ്യബലി ഉണ്ടായിരിക്കും. 6:15-ന് ആഘോഷമായിട്ടുള്ള ദിവ്യബലിക്ക് Mookkannoor ഫൊറോനാപ്പള്ളി അസിസ്റ്റന്റ് വികാരി ബഹുമാനപ്പെട്ട നിഖിൽ മലമേൽ നേതൃത്വം കൊടുക്കുന്നതായിരിക്കും. 7:45-ന് സഖ്യാംഗങ്ങൾക്ക് വേണ്ടിയുള്ള ദിവ്യബലിയുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ബേസിൽ ഭവൻ സുപ്പീരിയറായ ബഹുമാനപ്പെട്ട ജോബി ചുള്ളി അച്ഛനായിരിക്കും അതിന് നേതൃത്വം കൊടുക്കുന്നത്. 10 മണിക്കായിരിക്കും ആഘോഷമായിട്ടുള്ള ദിവ്യബലി. അതിന് നേതൃത്വം കൊടുക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയപ്പെടുന്ന, ഇന്ന് ഏറ്റവും അറിയപ്പെടുന്ന ഫാദർ വിനിൽ കുരിശുതറ CMF. അദ്ദേഹം ക്ലരീഷ്യൻ സഭാംഗമാണ്. അദ്ദേഹമായിരിക്കും ദിവ്യബലിക്ക് മുഖ്യകാർമ്മികത്വം വഹിക്കുക. പെരുന്നാളിനോട് അനുബന്ധിച്ച് വചനപ്രഘോഷണം നടത്തുന്നത് റവറന്റ് ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ താഴ്ത്തുകരിയിൽ OCD ആണ്. അദ്ദേഹം OCD സഭയുടെ താന്നിപ്പുഴയിലുള്ള നൊവീഷ്യേറ്റ് ഹൗസിൻ്റെ സുപ്പീരിയറും നൊവീസ് മാസ്റ്ററുമാണ്. അതിനുശേഷം പുതിയ വർഷത്തേക്ക്, അടുത്ത വർഷത്തേക്കുള്ള പ്രസിദ്ധന്മാരുടെ വാഴ്ചയുണ്ടായിരിക്കും. അതിനുശേഷം പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. വൈകിട്ട് 5:30-ക്ക് ദിവ്യബലിയുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ Mookkannoor തന്നെ ഞങ്ങളുടെ അയൽവാസിയും CST സഭയുടെ വലിയ ഉപകാരിയുമായിട്ടുള്ള ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ വർഗീസ് ഞാളിയത്ത് അച്ഛനായിരിക്കും. അദ്ദേഹം ഇപ്പോൾ എടക്കുന്നിലുള്ള സെൻറ്റ് പോൾസ് പ്രീസ്റ്റ് ഹോമിൽ വിശ്രമ ജീവിതം നയിക്കുന്നു. അച്ഛനാണ് എല്ലാ വർഷവും വന്ന് തിരുനാളിൻ്റെ സമാപനം കുറിക്കുന്നത്. അതോടുകൂടി തിരുനാളിൻ്റെ കൊടിയിറക്കൽ, രൂപം വെഞ്ചരിച്ച് വീണ്ടും ദേവാലയത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്നു. അതോടുകൂടി തിരുനാളിന് സമാപനം കുറിക്കുന്നു. അതിനുശേഷമുള്ള ഒരു വലിയ നമ്മുടെ ജനങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള സുദിനം ഒരുക്കുന്നതിനായിട്ടുള്ള ഒരു കലാപരിപാടി ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ച് VP George സംസാരിക്കുന്നതാണ്.
എൻ്റെ പേര് ജോർജ്, പെരുന്നാളിൻ്റെ ജനറൽ കൺവീനറാണ്. ഞങ്ങൾ 150 പേരടങ്ങുന്ന ആളുകൾ ഒരുമിച്ച് കൂടി എല്ലാവരും കൊച്ചുത്രേസ്യയുടെ പെരുന്നാൾ അത്യാഡംബരം നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. വളരെ ഭക്തി നിർഭരവുമായ പെരുന്നാൾ നടത്തണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. അതോടൊപ്പം ഒട്ടനവധി ആൾക്കാർ പങ്കെടുക്കുന്ന സ്ഥലമാണിത്. ആയിരക്കണക്കിന് ആൾക്കാർ പ്രദർശനം ഉണ്ടാവും. അതുപോലെ തന്നെ Mookkannoor അല്ല, അങ്കമാലി പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരും ഇവിടെ വന്ന് ഈ പെരുന്നാളിനും കൊച്ചുത്രേസ്യയുടെ അനുഗ്രഹം തേടി ഇവിടെ വരാറുണ്ട്. അതിനൊക്കെ ഏറെ സന്തോഷമുണ്ട്. വളരെ ഭംഗിയായി നടക്കാൻ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞു. അതോടൊപ്പം നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലുള്ള സ്ഥലങ്ങളിലും പരമാവധി ആൾക്കാർ അവിടെ വണ്ടി ഇടാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം ഗ്രൗണ്ട്, അതുപോലെ തന്നെ ITC ground, അതുപോലെ തന്നെ SHS ground, എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ പരിപാടി നന്നാക്കി കാണണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഞങ്ങൾ 100 വർഷം തികഞ്ഞ ഈ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പെരുന്നാൾ വളരെ നല്ല രീതിയിൽ നടത്തണമെന്നും അതനുസരിച്ച് പുണ്യവതിയുടെ ഒരു ടാബ്ലോ പോലെ ഞങ്ങൾ പ്രദർശനം മുമ്പായിട്ട് നടത്തി, പ്രദർശനം ഇടയ്ക്ക് നടത്തുന്നു. അത് ഈ വർഷത്തെ ഒരു പ്രത്യേകതയാണ്. അത് 100 വർഷം തികഞ്ഞതിൻ്റെ ഒരു ആഹ്ലാദത്തിനും അതോടെ തന്നെ നമ്മൾ അതിൻ്റെ എല്ലാത്തിനും വേണ്ടിയുള്ള ഒരു സമാധാനത്തിനു വേണ്ടിയും നാടിനു വേണ്ടിയും ഉള്ള പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ ഈ ചടങ്ങ് നടത്തുന്നു. അതിൻ്റെ എല്ലാവരുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. 100 പേര് 100-ാം വർഷം പ്രമാണിച്ച് 100 പേരടങ്ങുന്ന വനിതകളുടെ മാത്രം 100 വനിതകളായിരിക്കും അതിനകത്ത് നിൽക്കുന്നത്. അത് ഏറ്റവും ഭംഗിയാക്കി തീർക്കണമെന്നും എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അതിന് സഹകരിക്കുന്നുണ്ട്. അത് കൊച്ചുത്രേസ്യപ്പുണ്യയുടെ ഡ്രസ്സോടുകൂടി 3 പേരുണ്ടാവും. അതോടൊപ്പം തന്നെ അതിനകത്ത് 97 പേര് വെള്ള ഡ്രസ്സ് ധരിച്ച് അതോടൊപ്പം തന്നെ രൂപത്തിന് മുമ്പായിട്ട് അണിനിരക്കും.
വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ കമ്മിറ്റിയുടെ ജോയിന്റ് കൺവീനറാണ് ഞാൻ. പേര് ബിജു ജോസഫ് മാടശ്ശേരി. നമ്മുടെ തിരുനാളിനോടനുബന്ധിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും പ്രദേശവും ജനറൽ കൺവീനറോട് പറഞ്ഞു കഴിഞ്ഞു. ഇനിയും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള കലാവിരുന്നാണ്. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറിലെ കലാതിലകങ്ങളെ പങ്കെടുക്കുന്ന മെഗാ ഗാനമേളയാണ് നമ്മളിവിടെ നടത്തുന്നത്. ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക്. എല്ലാ സംഘടനകളുടെയും Mookkannoor ഉള്ള എല്ലാ സംഘടനകളുടെ സഹായ സഹകരണങ്ങളോടെയാണ് നമ്മൾ എല്ലാ വർഷവും തിരുനാൾ നടത്തി വരാറുള്ളത്. ഈ പ്രാവശ്യവും അത് എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ വളരെ ജനാവലി കൂടുന്ന ഒരു തിരുനാളാണ്. അതിന് ജനപങ്കാളിത്തമുണ്ട്. എല്ലാവരെയും നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളുടെയും എല്ലാ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുന്നു.
തിരുനാളിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിക്കുകയാണ്. നിയന്ത്രണത്തിന് വേണ്ടി നമ്മൾ 101 അംഗ വോളണ്ടിയേഴ്സിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ട്രാഫിക്കിന് വേണ്ടിയും പാർക്കിങ്ങിന് വേണ്ടിയും പ്രത്യേക ഉദ്യോഗസ്ഥരുണ്ട്.
ആശുപത്രിയുടെ പിൻഭാഗത്തും സ്കൂളിൻ്റെ ഭാഗത്തുമൊക്കെ നൂറുകണക്കിന് വണ്ടികൾ പാർക്ക് ചെയ്യുന്ന സംവിധാനമുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടുത്തെ പ്രദക്ഷിണമോ തിരുനാളോ ആരും നിയന്ത്രിക്കേണ്ട കാര്യമില്ല. എല്ലാ ജനങ്ങളും സ്വയം നിയന്ത്രിച്ച് വളരെ പക്വതയോടെ പങ്കെടുക്കുന്ന, ഇതുവരെയും ഒരു അനിഷ്ട സംഭവം ഇല്ലാതിരിക്കുന്ന ഒരു വലിയ തിരുനാളാണ്. എല്ലാവരുടെയും സാന്നിധ്യമാണ്. നാനാജാതി മതസ്ഥർ ഒരുമിച്ച് ചേർന്ന് നടന്ന പെരുന്നാളാണ്. ഇതിൽ തിരുനാൾ ഏറ്റെടുക്കുന്ന ആളുകൾ പോലും മറ്റു മതസ്ഥരുണ്ടെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ തിരുനാൾ നാടിൻ്റെ ഒരു ഉത്സവമാണ്. നാനാ ഭാഗത്തുനിന്നും ഒത്തിരി ആളുകൾ വരുമ്പോഴും അവർ സ്വയം നിയന്ത്രിക്കുന്നതുകൊണ്ട് ഒരു തിരക്കോ തിക്കോ ഒന്നുമില്ലാതെ ആയിരക്കണക്കിന് പേർ, പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം വൈകുന്നേരം ഉള്ള പരിപാടികളിൽ ശിങ്കാരി മേളം, അതുപോലെ ബാൻഡ് മേളം തുടങ്ങിയ പരിപാടികൾ, ഞായറാഴ്ച രാത്രിയുള്ള ഗാനമേള, എല്ലാത്തിലും വളരെ സജീവമായ പങ്കാളിത്തം ഉള്ളൊരു പ്രോഗ്രാമാണ്. ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി എല്ലാവരെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി.
സ്നേഹമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ മൂക്കന്നൂരിൻ്റെ ചരിത്രത്തിൽ നമ്മൾ പറഞ്ഞ ഇവിടെ ഒത്തിരി ഇവിടെ പഠിച്ചു പോയ കുട്ടികളുടെ സംഘടനകളുണ്ട്. അവർ പലരും സ്വദേശത്തും വിദേശത്തും ജോലി ചെയ്യുന്നവരാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിനോടനുബന്ധിച്ച് ഇവരെല്ലാവരും തന്നെ ഇവിടെ വന്ന് ഈ തിരുനാളിൽ പങ്കെടുക്കുന്നതാണ്. ഇവിടെ നിന്ന് പ്രദക്ഷിണം ഇറങ്ങി പാലാക്കാവിലെ ചുറ്റി തിരിച്ചു വന്നാലും ഒരറ്റം ഇവിടെ നിന്ന് ഇറങ്ങിയില്ല, അത്രമാത്രം ജനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കാം, ഇതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബോസായി എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അവരും ചില വർഷങ്ങളിൽ പെരുന്നാൾ ഏറ്റവും നടത്താറുണ്ട്. കാരണം Mookkannoor വന്നത് ഇത് മൂക്കന്നൂരിലേക്ക് ഒരു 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 മൂക്കന്നൂരുകാരുടെ മാത്രമായി തീരുന്നതല്ല, ഈ മൂക്കന്നൂരും പരിസരത്തും വിട്ടുപോയിട്ടുള്ള പലരും ജാതി മത ഭേദമന്യേ എല്ലാവരും വന്ന് പുണ്യവതിയുടെ അനുഗ്രഹങ്ങൾ തേടി ഈ തിരുനാളിൽ പങ്കെടുത്ത് പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന സംതൃപ്തി വളരെ വലുതാണ്. അപ്പോൾ ഈ തിരുനാളിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള എല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
ദേശീയ ഉത്സവമായിട്ടുള്ള CST സഭയുടെ മധ്യസ്ഥയായ ഞങ്ങളുടെ സ്വന്തം പുണ്യവതി വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാള് നൊവേന 24-ാം തീയതി ആരംഭിച്ചു. 3, 4, 5 തീയതികളിൽ പ്രധാന തിരുനാളുകളിലേക്ക് പ്രവേശിക്കുകയാണ്. 3-ാം തീയതി കൊടികയറ്റ് ആരംഭിക്കുകയാണ്, തുടങ്ങുകയാണ്. കൊടിയേറ്റത്തോടുകൂടി തിരുനാളിൻ്റെ അടുത്ത ഒരുക്കത്തിലേക്ക്, ആഘോഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ മൂക്കന്നൂരും പരിസര പ്രദേശങ്ങളിലുള്ള ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവമായിട്ട് ആണ് ഈ തിരുനാൾ ആഘോഷിക്കുക. കൂടാതെ നമുക്കറിയാവുന്നതുപോലെ ഇവിടെ അനാഥശാലയുണ്ടായിരുന്നു. ആ അനാഥശാലയിൽ പഠിച്ചു പോയിട്ടുള്ള കുട്ടികളൊക്കെ ഇന്ന് വിദേശത്തും സ്വദേശത്തൊക്കെയായിട്ട് പല സ്ഥലങ്ങളിലും ജോലിയുണ്ട്. ഈ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെല്ലാം ആ കുട്ടികൾ അവരുടെ ഓർമ്മ പുതുക്കുന്നതിനായിട്ട് ഇവിടെ തിരുനാൾ കൂടുവാനായിട്ട് എവിടെയായിരുന്നാലും ആ സമയത്ത് ഉണ്ട്. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ഉള്ളവർ ഈ സമയം നോക്കിയാണ് അവർ അവധിയെടുത്ത് തിരുനാൾ ആഘോഷത്തിൽ പങ്കെടുക്കുവാനായിട്ട് വരിക. അപ്പോൾ ഇങ്ങനെയുള്ള ഈ തിരുനാളിൽ സംബന്ധിച്ച് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് എല്ലാവരെയും സ്നേഹപൂർവ്വം മൂക്കന്നൂരിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, എൻ്റെ പേര് VA Jose എന്നാണ്.
ഞാൻ Mookkannoor ഗ്രാമക്കാരനല്ല, എന്നാലും 10-50 വർഷമായിട്ട് Mookkannoor അനാഥശാലയോടനുബന്ധിച്ചുള്ള സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. ഈ തിരുനാൾ ഇവിടെ വർഷങ്ങളായിട്ടും ഏറ്റു നടത്തുന്നത് ഈ ഇടവകയോടും ഈ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചിട്ടുള്ളവരും ഇനി പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരുമായ പൊതുജനങ്ങളാണ്. ഈ പ്രസിദ്ധന്മാരിൽ ജാതി മത വ്യത്യാസമില്ല. താല്പര്യമുള്ള എല്ലാവരും എല്ലാ വർഷവും വന്ന് ഈ വർഷം 150 ആൾ പങ്കെടുത്തുകൊണ്ട് അവരുടെ പ്രസിദ്ധി വിഹിതത്തോടുകൂടി തിരുനാൾ നടത്തുന്നു. കഴിഞ്ഞ വർഷം അത് 180 ഉണ്ടായിരുന്നു. വളരെ ഭംഗിയായിട്ട് നടത്തുന്നതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഈ നാട്ടിലെയും ഈ പഞ്ചായത്തിന് പുറത്തുള്ള മറ്റു ഇടവകളിൽ നിന്നുള്ള ആൾക്കാർ പോലും ചേർന്നിട്ട് നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഭംഗിയായിട്ട് ആഘോഷിക്കാൻ കാലാകാലങ്ങൾ വരുന്ന പോലെ ഉള്ളതുപോലെ തന്നെ ഈ വർഷവും നമുക്ക് ഭംഗിയായിട്ട് ആഘോഷിക്കാനുള്ള അവസരം ഒരുക്കുന്നതിന് എല്ലാവരെയും സഹായം അഭ്യർത്ഥിക്കുന്നു. കൂടാതെ എല്ലാവരെയും ഈ തിരുനാൾ ആഘോഷങ്ങൾക്കായി പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്യുന്നു.
എൻ്റെ പേര് ജസ്റ്റിൻ. ഈ പ്രാവശ്യത്തെ കൊച്ചുത്രേസ്യ പുണ്യാളത്തി തിരുനാളിൻ്റെ പബ്ലിസിറ്റി കൺവീനറാണ്. നിങ്ങളെല്ലാവരെയും തിരുനാളിലേക്ക് എത്രയും സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ഈ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പെരുന്നാൾ ഈ 3, 4, 5 തീയതികളിൽ വളരെ അത്യാഡംബരപൂർവ്വം നടത്തപ്പെടുന്നു. അതിനെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, CST സഭ ഈ മൂക്കന്നൂരിന് സമ്മാനിച്ച ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഉയർച്ച അടുത്ത ഗ്രാമങ്ങളിൽ വെച്ച് ഈ Mookkannoor ഗ്രാമം ഉന്നതിയിലെത്തിക്കുന്നു. അതിൻ്റെ കാരണം അങ്ങേയറ്റം മുതൽ വില്ലേജ് ഓഫീസ്, പോസ്റ്റ് ഓഫീസ്, പഞ്ചായത്ത്, ഇതൊക്കെ ദാനധർമ്മമായി CST സഭ കൊടുത്താണ്. അതിൻ്റെ ഒരു ഗുണം മൂക്കന്നൂരിനുണ്ട്. അതിനെ ഈ കൊച്ചുത്രേസ്യ പുണ്യ പെരുന്നാൾ ആഘോഷിക്കാൻ വന്നു ചേരുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.